ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അശ്വതി നക്ഷത്ര ജാതകർക്ക് 2024 മാർച്ച് മാസത്തിൽ ഉണ്ടായേക്കാവുന്ന നക്ഷത്രമാസ ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. അശ്വതി നക്ഷത്രം ഒട്ടും പ്രതീക്ഷിക്കാതെ ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതുവഴി സമ്പാദിച്ച് വച്ചിട്ടുള്ള ധനത്തിൽ കുറവ് സംഭവിക്കുവാം. വിരോധത്തിൽ തുടർന്നിരുന്ന, നേരത്തെ വിരോധത്തിലിരുന്ന ആൾക്കാർ വീണ്ടും സൗഹൃദത്തിലേക്ക് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ശ്രദ്ധക്കുറവ് കൊണ്ടും മറവി കൊണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന വളരെ നല്ല തൊഴിലവസരങ്ങൾ നഷ്ടമായി പോകുവാനുള്ള ഇടയുണ്ട്. മറിച്ച് വിൽക്കണം എന്ന ഉദ്ദേശത്തോടെ ഭൂമി വാങ്ങുവാനും ഉള്ള യോഗം വന്നു ചേരും. സ്വയം തൊഴിൽ പരമായോ ബിസിനസ് പരമായോ എല്ലാം തന്നെ പുരോഗതി ഉണ്ടാകും. കൂടാതെ മൂത്രാശയപരമായ രോഗങ്ങൾ കൂടുതലാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. നാഡീരോഗസംബന്ധമായ ചില അസുഖങ്ങൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. കുറച്ച് നാളേക്കെങ്കിലും സാമ്പത്തിക നിയന്ത്രണം വയ്ക്കുന്നതാകും ഉത്തമം. ഇത് ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് കാരണമാകും. വിനോദസഞ്ചാരങ്ങളിലും ആഘോഷങ്ങളിലും അമിതമായുള്ള സന്തോഷങ്ങൾ അല്ലെങ്കിൽ സന്തോഷ പ്രകടനങ്ങൾ വേണ്ട എന്നുള്ളതാണ് പറയുന്നത്. കൂടാതെ വേഗതയിലുള്ള വാഹനയാത്രകൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. സാഹസികമായ യാത്രകൾ ഒഴിവാക്കുന്നതാണ് വളരെ നല്ലത്.
ജാതകവശാലുള്ള ദശാകാലവും അപഹാരവും വിലയിരുത്തി സമയത്ത് വേണ്ട ഗ്രഹദോഷ കർമ്മങ്ങൾ നടത്തി പ്രാർത്ഥിക്കുക. ഗുരുജനങ്ങളെ ബഹുമാനിക്കുകയും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ വീഡിയോ ഉപയോഗമായ വീഡിയോ ആണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ അഭിപ്രായങ്ങൾക്കും മറുപടി തരുന്നതായിരിക്കും. ഒന്ന് മാത്രം ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ശുഭദിനം നേരുന്നു. നന്ദി.